ഇത് ഞാൻ manaf, അർജുൻ്റെ ലോറിൻ്റെ ഉടമ manaf. പിന്നെ അർജുൻ്റെ പേരിൽ
Hello guys, it's me Danny. അപ്പം നമ്മുടെ മനാഫിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഉണ്ടായിരുന്നു, പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ എനിക്കൊരു കാര്യം പറയണ്ടേ, നമ്മുടെ അൻവറിൻ്റെ കേസുകെട്ടൊക്കെ മുക്കാൻ വേണ്ടി നൈസായിട്ട് ഈ ചാനലുകാർ അർജുൻ്റെ കാര്യത്തിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇതപ്പം ഇന്നത്തോടെ നാളത്തോടെ ഇത് തീരും, തിരിച്ച് പഴയ ഇടത്തോട്ട് തന്നെ വരണം കേട്ടോ. ഓക്കെ, എന്തായാലും അർജുൻ്റെ ഫാമിലിയോട് അദ്ദേഹം സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
ആരും ആ കുടുംബത്തിനെ ഇനി ആക്രമിക്കണ്ട. അത് ഓർക്ക് എന്താ പറഞ്ഞാ ഓരെന്തെങ്കിലും പ്രയാസപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ സമൂഹം വീണ്ടും കുറ്റക്കാരാവും. ആ ഗണത്തിൽ ഞമ്മളെ ഫാമിലി പെടൂല. അപ്പൊ പോവാ മതി.
പെടരുത്, പെടരുത്.
ഏ ആ ഞമ്മള് പെടൂല, ഇനി വിട്ടേക്ക്, അത് പോട്ടെ. ഓര് ഓർക്ക് എന്തോ എന്ന് തോന്നി അത് ചെയ്തു പോയി, അതിനെ ഓര് സംസാരിച്ചു പോയി.
കഴിഞ്ഞു, അവസാനിച്ചു.
അത് അതിൽ ചിലപ്പോൾ അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടാവും ഓരെ കൊണ്ട് സംസാരിപ്പിച്ചത്.
പിന്നെ
എന്തായിരിക്കും അതൊന്നും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവരാൽ അത് ഇതായി. അല്ല ഇനി എന്താ
അല്ല, അവരെ ഇനി ആക്രമിക്കരുത് സോഷ്യൽ.
പുള്ളിയുടെ ഈ ഒരു വീഡിയോയുടെ താഴെ ഇപ്പൊ കമന്റ് വരുന്ന മൊത്തം sai krishna യുടെ പേരാണ് കൂടുതലും പറയുന്നത്. ആരാണ്ടൊക്കെ ചെയ്യിപ്പിച്ചു എന്നുള്ള രീതിയാണ് അദ്ദേഹത്തിനെ വിളിച്ചിട്ടാണ് എല്ലാവരും പോവുകയൊക്കെ ചെയ്തത്. ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കും ഇവനെ വീണ്ടും അവനെ വിളിപ്പിക്കാൻ വന്നതാണെന്ന്. ഒരിക്കലുമല്ല, ഞാൻ ആ കാര്യം പറഞ്ഞെന്നുള്ളൂ മാത്രം. ഓക്കെ, എന്തായാലും ഇനി ആരും ആ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും പോകാതിരിക്കായിരിക്കും നല്ലത്. അവർ അവരുടെ കാര്യം നോക്കി പോയിക്കോട്ടെ. അവർക്ക് ഈ പറയുന്ന കൂട്ടം ആരുടെയും സഹായങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ, അപ്പൊ അവരുടെ പാട്ടിന് വിട്ടേക്കുക, അതാണ് എനിക്കും പറയാനുള്ളത്. നമ്മൾ അർജുനെ ഓർത്ത് ആ ഒരു കാര്യത്തിൽ ഇടപെടാതിരിക്കുക. ഇന്നത്തോടെ ഈ വിഷയം തീരണം. സത്യം പറഞ്ഞു
ഞാനും മാൽപ്പയും നാടകം കളിച്ചത് ജനങ്ങൾക്ക് ഇത് ഇത് മൊത്തം ഓപ്പണാ.
അത് അത് അവിടെയുള്ള മീഡിയ പ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം.
ആ ഇത് മുഴുവൻ എന്താണ് ഓപ്പൺ ഡോക്യുമെന്റ് ആണ്.
അപ്പോ ഇനിയിപ്പോ അത് പുറത്ത് നമ്മൾ പറയണോ?
നിങ്ങൾ നിങ്ങൾ മൊത്തം കണ്ടതാണ്. ഞമ്മളെ കരച്ചിലും എന്റെ കണ്ണീരും ഒരു നാടകമാണെന്നുണ്ടെങ്കിൽ ആയി മൂന്നാം ഘട്ടത്തിലാണല്ലോ കരഞ്ഞത്.
അതിൽ ഇവർക്ക് അറിയാനേ നമുക്കും അറിയുള്ളൂ.
അവരെ കരഞ്ഞിട്ടില്ലല്ലോ, പിടിച്ചു നിന്നില്ലേ. ആ സാധനം കിട്ടിക്കഴിയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ വൈകാരികമായിട്ട് എന്താവും അത് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവും. എഴുപത്തിരണ്ട് ദിവസം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം എഴുപത്തിരണ്ട് കൊല്ലത്തെ ഒരു പ്രയത്നമായിപ്പോയി. ആ സമയത്ത് വൈകാരികമായിട്ട് ആരായാലും പെരുമാറും. അത് ചില ആളുകൾക്ക് അതൊരു നാടകമായിട്ട് തോന്നും. അതൊന്നും എന്താ പറയുക, അതൊന്നും അതിലൊന്നും കാര്യമില്ല.
എനിക്ക് കൂടുതലും കൊണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ മൽപ്പയുടെ കാര്യം എടുത്തിട്ടാണ് സത്യം പറഞ്ഞാൽ. അത് ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഫാമിലിയും പിന്നെ എന്തിനാണ് അത് പറഞ്ഞതെന്നാണ് ഞാൻ ആലോചിച്ചു പോയത്. എനിക്ക് ആ പറയേണ്ട അളിയനുണ്ടല്ലോ, അളിയൻ്റെ ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ മൽപ്പയുടെ കാര്യത്തിലാണ്. അവരാ ഒരു സ്റ്റേറ്റ്മെന്റ് സംസാരിച്ച കൂട്ടത്തിലും മൽപ്പയുടെ കാര്യത്തിൽ പറഞ്ഞതിൽ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെ. അദ്ദേഹം ഒരുപാട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ ഒഴുക്കിലൊക്കെ പെട്ട് അദ്ദേഹം പോയെന്നൊക്കെ പറയുമ്പോഴേ, ഏഹ് എന്നിട്ടും നേവി ഓഫീസറാണ് അദ്ദേഹത്തിനെ പൊക്കിയെടുക്കുകയൊക്കെ ചെയ്തത്. പിന്നെ അയാൾക്ക് പണ്ടേ യൂട്യൂബ് ചാനലും കാര്യങ്ങളും ഉള്ളതാണ്. പിന്നെ വയനാട്ടിൽ ഇഷ്യൂ വന്നു, നിങ്ങൾക്കറിയാം. പിന്നെ ഹേമ കമ്മിറ്റി വന്നു. ഇതൊക്കെ വന്ന സമയത്ത് സോഷ്യൽ മീഡിയ അർജുൻ്റെ എന്തെങ്കിലും കാര്യം സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല.
അപ്പോഴാന്ന് തോന്നുന്നു അവർ യൂട്യൂബും കാര്യങ്ങളുമായിട്ട് തുടങ്ങുകയൊക്കെ ചെയ്തത്. ഇപ്പൊ കുറെ ആൾക്കാർ യൂട്യൂബിന്റെ കാര്യങ്ങൾ ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, തുടങ്ങണോ വേണ്ടായോ, ഇതിനെക്കുറിച്ച് സംസാരിക്കണോ. അപ്പൊ അർജുന്റെ കാര്യങ്ങൾ സംസാരിച്ചാൽ അത് അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഹേമ കമ്മിറ്റിയും വയനാട്ടിലെ ഇഷ്യൂ വന്ന സമയത്താണെങ്കിൽ പോലും ഈ ചാനലിലെ ഈ അർജുന്റെ അപ്ഡേറ്റ് വരുന്നിട്ടും ഏഴായിരം ഓളം ആൾക്കാർ സബ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോഴും ഇത് ആഗ്രഹം, അറിയാനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്പൊ ദേ കിടക്കുന്നു, അദ്ദേഹത്തിന്റെ ചാനൽ എനിക്ക് തോന്നുന്നു മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും മൽപ്പേന്റെ കാര്യത്തിൽ മോശമായിട്ടാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ സംസാരിച്ചു തുടങ്ങിയിട്ട്. കുറെ മീഡിയയിലാണെങ്കിലും അർജുന്റെ വീട്ടുകാരത് പറഞ്ഞാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വിഷമമായി പോയത്.
ഇന്നെ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരുണ്ടെങ്കിൽ ഈ വിഷയത്തിനെ, അർജുന്റെ വിഷയത്തിനെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് യൂട്യൂബ് തുടങ്ങിയത്. എന്തെങ്കിലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അപ്ഡേഷൻ നമ്മൾ ജനങ്ങൾ ആവശ്യപ്പെടുണ്ടായിരുന്നു. ഇത് മൊത്തം കേരളത്തിലെ മലയാളികൾ മൊത്തം, അത് ലോകത്തെവിടൊക്കെ മലയാളികളുടെ ഓരോ ഓരോ ആവശ്യപ്രകാരമാണ് ഈ, അതായത് മറന്നു പോകാൻ ഏറ്റവും എളുപ്പമാണ്. ഞാൻ ആളുകളെ വീണ്ടും വീണ്ടും മറന്ന ആളുകളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് നിരന്തരം ഓർമ്മിപ്പിച്ചിട്ട് തന്നെയാണ് ഇത് മൂന്നാം ഘട്ടത്തിലും എത്തിച്ചത്. അത് വേറെ വിഷയം. പക്ഷെ ആ എത്തിച്ച് എത്തിക്കാൻ ഉപയോഗിച്ച മാധ്യമമായിരുന്നു ഈ യൂട്യൂബ് ചാനൽ.
ഈ സമയങ്ങൾ അവരെ കൂടുതൽ.
അത്രേ ഉള്ളൂ.
മീഡിയക്കാരാ സത്യത്തിൽ പറഞ്ഞത് ഒരു യൂട്യൂബോ കാര്യങ്ങളോ തുടങ്ങി കാര്യങ്ങൾ സംസാരിച്ചാൽ നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് പുള്ളിക്കാരൻ യൂട്യൂബ് തുടങ്ങുന്നത് തന്നെ. പക്ഷേ ഇപ്പൊ എന്ത് ചെയ്യാനാ, ഈ വീട്ടുകാർ ഇതൊക്കെ പറഞ്ഞപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം അദ്ദേഹം പറഞ്ഞ ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ സാധാരണ ഇത് തുടങ്ങി, ഇത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നോക്കത്തില്ലെന്നാ പറഞ്ഞേ. അർജുൻ മരിച്ച് ആ ബോഡി കിട്ടിയതിന് ശേഷം അദ്ദേഹം വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഇപ്പൊ ദേ കിടക്കുന്നു, ആ വീട്ടുകാരത് പറയുകയും ചെയ്തു, ഇങ്ങനെയുള്ള ചാനൽ മീഡിയ തന്നെ സംസാരിക്കുകയും ചെയ്തു. ഇപ്പൊ അത് മൂന്ന് ലക്ഷമായി, അത് അഞ്ചാവും, വൺ മില്യൺ ആവും. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അപ്പം ഈ ഫാമിലിക്ക് എത്രമാത്രം ഹേറ്റേഴ്സ് ആയെന്ന് നിങ്ങളൊന്ന് വിചാരിക്കണം. പിന്നെ കമന്റ് ചെയ്യുന്നവരോട് പ്രത്യേക ഒരു കാര്യം പറയാം, കുട്ടികളെയൊക്കെ വെറുതെ വിടണം, വൈഫിനെ വെറുതെ വിടണം കേട്ടോ. ദേവി അത് അവരിനി ജീവിച്ചോട്ടെ, അവർ അവരുടെ കാര്യം നോക്കി ജീവിച്ചോട്ടെ. അർജുനെ ഓർക്കുക, അതുകൊണ്ട് അവരെ വിട്ടുകളയുക.
manaf എത്തിച്ചതിനെക്കാട്ടിയും വർക്ക് എടുത്തത് മാധ്യമ പ്രവർത്തകരാ. മാധ്യമ പ്രവർത്തകരെ ഓരോ പേഴ്സണൽ വ്യക്തികളെ എനിക്കറിയാം എത്രമാത്രം കഷ്ടപ്പെട്ടിക്കണ അവരെന്നുള്ളത്. ഞാൻ പോലും ഒരു ഘട്ടത്തിൽ വിചാരിച്ചു കഴിഞ്ഞു, ഈ മനുഷ്യന്മാർ, ഞാൻ നിൽക്കുന്നത് നിലകൊള്ളുന്നത് നമ്മളെ ജോലിക്കാരനും വേണ്ടിയിട്ടാണ്. ഈ മാധ്യമ പ്രവർത്തകരുടെ ഒക്കെ ആരോഗ്യസ്ഥിതി അത്ര മോശം. ഞാൻ പല സ്ഥലത്തും പറഞ്ഞേ, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഇതൊരു മൂന്ന് ഘട്ടമായിട്ട് ഈ രക്ഷാപ്രവർത്തനം നിന്നുപോയിനു. ഈ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു മാധ്യമ പ്രവർത്തകരില്ലാത്ത സമയത്ത് മാധ്യമ പ്രവർത്തകർ തന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടത്, ഒരു യൂട്യൂബ് ചാനൽ ആക്കിത്തരാം, അതിലെന്തെങ്കിലും പുതിയ ന്യൂസ് എന്തെങ്കിലും പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ
ഓക്കെ, എന്തായാലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. യൂട്യൂബ് ചാനലിന്റെ ആ ഒരു സംശയം എന്തായാലും തീർന്നെന്ന് തോന്നുന്നു.
അങ്ങനെ വാങ്ങുകയാണെങ്കിൽ അത് ഞാൻ അർജുൻ്റെ മോൻക്കും വേണ്ടിയിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അത് നിങ്ങളെ നിങ്ങളെ ഇഷ്ടമാതിരി എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങൾക്ക് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പം അയാന് ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പം ഞാൻ ചോദിച്ച തെറ്റ്. അപ്പം എന്തിനെന്ന് ചോദിച്ചപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചില സംഘടനകൾ വിളിക്കുമ്പോൾ എനിക്ക് പോവാതെക്കാൻ കഴിയില്ല. ഞാൻ സമൂഹത്തിൽ ജീവിക്കണതാണ്. ഞാൻ ഈ ഇതിലൂടെ തന്നെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുമാണ്. അപ്പം തന്നെ എവിടെയും പോയി എനിക്ക് എന്തെങ്കിലും കിട്ടുകയാണ്, ആരെങ്കിലും തരികയാണെങ്കിൽ അത് അയാൻ്റെ പേരിലിടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ആഗ്രഹിച്ചു പോയത്.
നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ
അപ്പം അത് വലിയ തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കുക. ഞാനിന്ന് മുക്കത്ത് പരിപാടിക്ക് പോയിന് ആ പണം വാങ്ങിയിട്ടുമില്ല.
ചില സംഘടനകൾ ഉണ്ടല്ലോ, അവര് അത് ഇദ്ദേഹത്തിന് ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് സംഘടന, അവര് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ എന്തെങ്കിലും സഹായം ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പം പുള്ളി ഉദ്ദേശിച്ചത് മോൻ്റെ അക്കൗണ്ടിലോട്ട് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് പുള്ളി ഉദ്ദേശിച്ചത്. പക്ഷേ എന്താ പറയണ്ടേ, അതും നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് പോയെന്ന്. പിന്നെ അല്ലാതെ പിന്നെ ലോറിക്കാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു പിരിവും കാര്യങ്ങളും നടത്താൻ കുറച്ച് പ്ലാൻ ചെയ്തെന്നും അതിൻ്റെ കുറച്ച് സംസാരങ്ങൾ ലീക്കായെന്നും അങ്ങനെയൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോഴും അദ്ദേഹം ഒരു ഗ്രൂപ്പിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് ഞാൻ വെച്ചുതരാം, നിങ്ങളൊന്ന് കേട്ട് നോക്കുക.
അത് ഞാൻ manaf, അർജുൻ്റെ ലോറിൻ്റെ ഉടമ manaf. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് അടക്കേണ്ടത് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്. ഇതെല്ലാം
ഓക്കെ, അങ്ങനെ ആ ഒരു പ്രശ്നത്തിന് ഒരു തീരുമാനമായിട്ടുണ്ട്. എന്തെങ്കിലും ആട്ടെ. പിന്നെ ഓണർ, വണ്ടിയുടെ ഓണറല്ല മുബീനാണ്, ഇവിടെ കൂടപ്പുറപ്പാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹം സംസാരിക്കുന്നു കണ്ടു.
മുബീൻ ആർ സി ഓണർ എന്നുള്ള ഒരു പ്രശ്നം മുബീനായിട്ടുള്ള ബന്ധമാണ് ചോദ്യം ചോദിക്കുന്നത്. മുബീൻ്റെ നേരെ അനിയനാണ്, ഒരു വാപ്പൻ്റെയും ഉമ്മൻ്റെയും മക്കളാണ് നമ്മൾ. ഇനി മുബി പറയും.
ഈ വാഹനം എൻ്റെ ഈ വാഹനത്തിൻ്റെ ആർ സി എൻ്റെ പേരിലാണ് ഉള്ളത്. അപ്പോൾ ഞാനും ജ്യേഷ്ഠനും വാപ്പ ഉള്ള കാലം മുതലേ ഞങ്ങൾ വാപ്പൻ്റെ കൂടെ ആയിരുന്നു. അതിന് ശേഷം ഞങ്ങൾ കച്ചവടം ഒരുമിച്ച് തന്നെ ചെയ്യുന്നത്. അപ്പോൾ പല കച്ച ഈ ഇതിൽ ഈ വാഹനം എൻ്റെതും ജ്യേഷ്ഠൻ്റെതും കൂടിയാണ് ഈ വാഹനം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ.
ബിസിനസ് എല്ലാം നടത്തുന്നത് നമ്മൾ ഒരുമിച്ച് തന്നെയാണ്.
ഞങ്ങൾ എല്ലാ ബിസിനസ്സും ഞങ്ങൾ.
അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്, ഉം ഓണറിന്റെ കാര്യത്തിൽ. അപ്പൊ ഇവര് വന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കറക്റ്റ് എക്സ്പ്ലനേഷൻ അവർ കൊടുക്കുന്നുണ്ട് ഓരോ കാര്യത്തിലും. പിന്നെ എന്താ പറയണ്ടേ, ഇതിപ്പം അർജുന്റെ ഫാമിലിയിലോട്ട് ഇതൊക്കെ ചെല്ലുമ്പം നെഗറ്റീവായിട്ട് ഫീൽ ആവുന്നുണ്ട്. അവർ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നത് അവസാനം ഇതായിപ്പോയി. പിന്നെ എല്ലാ ഒന്നും എന്താ പറയണ്ടേ, ചില കാര്യങ്ങൾ ചില സംസാരങ്ങളോടും ഒന്നും എനിക്ക് യോജിപ്പൊന്നുമില്ല.
അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇവിടെ സംസാരിക്കുന്നൊന്നുമില്ല. എന്തായാലും ബാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
ഭയങ്കര വിഷമമുണ്ടായി. ഒരു സെൻഡ് ഓഫ് നടത്തിയിരുന്നു. നിങ്ങളെല്ലാവരും ഈ മാധ്യമപ്രവർത്തകരിൽ ഇപ്പോൾ അരുൺ ഭായ് നിങ്ങൾക്കൊക്കെ അറിയാം, ഈ രേവന്ത് അവിടെ ആദ്യ കാലം മുതൽ അവസാനം വരെ നിന്ന് ഞാൻ ഇവനിക്കൊരു നല്ല ഹോട്ടലിൽ നിന്നൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഇവനെ നാട്ടിലേക്ക് പറഞ്ഞയച്ചതാണ് ഇപ്പം സെൻഡ് ഓഫ് എന്നുള്ള നിലക്ക് ആക്കണേ. എനിക്ക് ഇവനക്കൊരു നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ആരെ സർട്ടിഫിക്കറ്റും ആവശ്യമില്ല. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ ഇവരൊക്കെ ഇതിപ്പോൾ ഞാൻ ഇവിടെ മുക്കത്ത് വന്ന എന്തിനാ? എൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, എൻ്റെ പ്രതിസന്ധി പറഞ്ഞാൽ അർജുനെ നമുക്ക് നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഈ നാട്ടിലെ ഒരു പറ്റം ചെറുപ്പക്കാരവിടേക്ക് ഒരു ലാഭേച്ഛയില്ലാതെ വന്നിട്ട് അവർ നടത്തുന്ന ഒരു പരിപാടിക്ക് അവർ വിളിച്ചത് പ്രകാരം ഞാൻ വരികയാണ്. ഞാൻ എൻ്റെ ശൈലി ഇങ്ങനെ, ഞാൻ ഈ തായക്കടയുള്ള ആളുകൾക്കാണ് എന്താക്കണത് പ്രാധാന്യം കൊടുക്കണേ. ഇവരാ
രേവന്തിനെ അറിയാമല്ലോ, അദ്ദേഹം കുറച്ച് നാൾക്ക് മുമ്പൊന്ന് വൈറലായതൊക്കെ, പിന്നെ കുറെ ആൾക്കാർ ഏറെ കയറ്റുകയും ചെയ്ത്. പക്ഷെ അർജുൻ്റെ ആ ഒരു സംഭവം നടന്ന സമയത്ത് അദ്ദേഹം അവിടെ വരികയും ചെയ്ത് എന്തെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്യാൻ പറ്റും അങ്ങനെയെങ്കിലും ഒരാൾ അവിടെ ചെന്നിട്ടുണ്ടല്ലോ. അപ്പൊ ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ഉം. ഇടയ്ക്ക് വയനാട്ടിൽ വന്നായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ ആ ഒരു സംഭവം നടന്ന സമയത്ത്. അപ്പൊ രേവന്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ രേവന്തിന് ഫുഡ് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് അർജുൻ്റെ അമ്മയെടുത്ത് ഈ കാര്യം സംസാരിച്ചായിരുന്നു, അത് നല്ലൊരു സെൻഡ് ഓഫ് കൊടുത്ത് വിട്ടെന്നുള്ള രീതിയിലാണ്. അത് പിന്നെ വേറെ രീതിയിലായിപ്പോയി. ഉം. അതും ഒരു കറക്റ്റ് ഒരു നല്ല ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളും അവരൊക്കെ കൊടു ഇതൊക്കെ കൊടുത്തോണ്ടിരിക്കുമ്പോഴും ഏറി കയറിക്കൊണ്ടിരിക്കുന്നത് ആ ഫാമിലി, ആ പ്രത്യേകിച്ച് ആ അളിയനെന്ന് പറഞ്ഞ ആ സാധനമാണ്. അവൻ്റെ ചില സംസാരങ്ങൾ ഭയങ്കര ഇതായിട്ടുണ്ട്. അവൻ ശരിക്കും ഏറി കയറിക്കൊണ്ടിരിക്കുക സത്യത്തിൽ. ഇപ്പം ഇതൊക്കെ എല്ലാവരും അങ്ങ് മറന്ന് ഇന്നോ നാളെത്തോടെ ഇതൊക്കെ തീരണം സത്യം. എഴുപത്തയ്യായിരം രൂപ ശമ്പളത്തിന്റെ കാര്യങ്ങൾ അതൊരു വിവാദമായിരുന്നു. ഇടയ്ക്ക് കുറേ കമൻസും കാര്യങ്ങളും, അവൻ ഇത്രയും പൈസ ഉണ്ടായിട്ട് പിന്നെ ഈ വീടിന് ഇത്രയും ദാരിദ്ര്യം, അപ്പോൾ ഇതെല്ലാം വീട്ടുകാർ തട്ടിയെടുക്കുന്നതാണെന്നുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇൻഷുറൻസിന്റെ കാര്യം ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്, ആ പൈസയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചത് അതൊന്ന് വെച്ച് തരാം.
ഇൻഷുറൻസ് തുക കിട്ടുന്നതിൽ മെയിൻ രണ്ട് കാറ്റഗറി വരുന്നത്, ഒന്ന് അർജുൻ്റെ ഏജ്, ഏജ് അവൻ്റെത് മുപ്പതാണ് മുപ്പതാണ്
അത് മുപ്പത്തിരണ്ടോ?
ആന്നാ പറഞ്ഞു.
ആ അതെന്തോ വാട്ടെവർ. ആ ഏജിൽ നിന്ന് ഏകദേശം റിട്ടയർഡ് എന്ന് പറയുന്ന ഒരു ഏജ് വെക്കുന്നത് അറുപതോ അത്രോ ആണെന്ന് തോന്നുന്നുണ്ട് ഒരു വൺ വാഹനത്തിൻ്റെ ക്ലൈം കിട്ടുന്നു. അപ്പം ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവനക്ക് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും ഒരു ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ അത് വലിയ ഉപകാരപ്പെടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തെളിയിക്കാനൊരു ഉപയോഗമായിരുന്നു. അവിടുന്ന് ഈ അറുപത്തി വൺ റിട്ടയർഡ് ആവണ വരെയുള്ള കണക്ക് കോടതി നോക്കിയിട്ടാണ് ഇവൻ്റെ ടോട്ടൽ എത്ര കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഞാനതൊരു ഒരു എന്താ പറയുക ഒരു ഓണർ എന്നുള്ള നിലക്ക് ഞാൻ ഒരു എന്താ പറയുക എൻ്റെതായ ഒരു സ്നേഹത്തിന് ഞാൻ നേക്കിൽ അത് അവിടെ ഒരു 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 ഡോക്യുമെൻ്റ് ആക്കാൻ ഞാൻ ശ്രമിച്ച്.
അതിനുള്ള ആധാരം അടുത്തുണ്ട്
ആ ആ ഞാൻ ഒപ്പിട്ടതും പറഞ്ഞല്ലോ, ഓൻ പറഞ്ഞത് സത്യമാണ്. പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത് ആ ഒപ്പുണ്ടെങ്കിൽ പോലും അതൊരു സ്ഥലത്തും കൂടി കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ബാറ്റ് കിടക്കുള്ളതാണ്.
ആ ഡോക്യുമെന്റ് അത് ഓനക്ക് ഓൻ്റെ മക്കൾക്ക് അതൊരു വലിയ ഓൻ്റെ മോനക്കൊരു ഭാര്യയ്ക്ക് ഒരു ഉപ ഉപകാരപ്പെടും, വലിയ എമൗണ്ട് കിട്ടും ആർക്കും.
എന്താ പറയാ, ഓട്ടോ ഉള്ള സമയത്താണെങ്കിൽ നല്ല എമൗണ്ട് കിട്ടും, ഇല്ലാത്തപ്പം അറിയാലോ ഈ വണ്ടിപ്പണിക്കൊക്കെ പോകുന്നവർക്കൊക്കെ നല്ല രീതി അറിയാം. പിന്നെ മഴയാണെങ്കിൽ ചിലപ്പം മുടങ്ങും, അറിയാലോ, നമ്മുടെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. എഴുപത്തഞ്ച് ചിലപ്പോൾ എൺപതാവാം, ചിലപ്പം അത് ഇരുപതാവാം, ഇരുപത്തഞ്ചാവാം, അതൊക്കെ ഓട്ടം പോലെ ഇരിക്കും. എന്തായാലും അദ്ദേഹം നന്മ ചെയ്യാൻ നോക്കിയതാണ്, അവസാനം അത് പുള്ളിക്ക് തന്നെ അതൊരു വലിയ രീതിയിലാവുകയും ചെയ്തത്. എന്തായാലും ഈ ഒരു പ്രശ്നം ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം ഇതുവരെ എന്താ പറയണ്ടേ, ഓക്കെ, മനാഫിൻ്റെ കാര്യങ്ങളെല്ലാം പുള്ളി ക്ലിയർ ആക്കുകയൊക്കെ ചെയ്ത്. ഇനി ആ ഫാമിലിയെ ആരും ഇതാക്കാതിരിക്കുക, അളിയൻ അളിയൻ്റെ കാര്യം നോക്കി പോട്ടെ. പിന്നെ ഇത് manaf തന്നെ പറയുന്നുണ്ട്, ഇത് ഇവിടെ ഫുൾ സ്റ്റോപ്പ് ആക്കണം. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ഇന്നത്തോടു കൂടി ഈ വിഷയത്തിന് നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇടണം. ദയവ് ചെയ്തിട്ട് ഇനി ഇതൊരു വിവാദമായിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞ് ഓരിഞ്ഞൊരു മറുപടി പറഞ്ഞ് അതിനോട് നമുക്ക് താല്പര്യമില്ല. നമ്മൾ നമ്മളെ ഫൈനൽ കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ട് ഇന്ന് പറഞ്ഞിട്ട് എന്താക്കുകയാണ്, ഇതിന് ജനങ്ങൾക്കൊരു ക്ലാരിറ്റി കൊടുക്കുകയാണ്. കുറച്ചൊരു ഉത്തരവാദിത്തപരമായിട്ടാണ് എല്ലാവരും പെരുമാറേണ്ടത്, അവരായാലും നമ്മളായാലും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ കണ്ട ചരിത്രമാണ് നമ്മൾ ഈ ദൗത്യം. ഈ ദൗത്യം ഇതുപോലെ ലോകത്ത് ചിലപ്പോൾ നടന്നിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു ദൗത്യം എന്താ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിഞ്ഞിട്ട് എന്താവരുത്, ഇതിൻ്റെ ഒരു മഹത്വം നഷ്ടപ്പെടരുത്. കാരണം ഇതിൻ്റെ കൂടെ മൊത്തം എൻ്റെ ഇന്ത്യ തന്നെ നിന്നതായിട്ട് എനിക്ക് തോന്നിയത് ആ ഒരു ഇത്രയും ചരിത്രപരമായ ഒരു ദൗത്യത്തിനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അവൻ്റെ ചിത അടങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു പ്രശ്നം ഉണ്ടാവരുത്. ദയവ് ചെയ്തിട്ട്.
ഓക്കെ, ഏറ്റവും കൂടുതൽ ആ ചിത എരിയുന്നതിന് മുമ്പ് തന്നെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നത് തന്നെയാണ്. എന്തായാലും ഇതിനൊരു അവസാനമായിട്ടുണ്ട്. ഇനി ഇതേ പിടിച്ചുകൊണ്ട് ഫാമിലി വരരുത്, ഇദ്ദേഹം വരരുത്. പിന്നെ ഇനി ഇന്റർവ്യൂസ് ഒന്നും കൊടുക്കാതിരിക്കുക, പരമാവധി എന്താ പറഞ്ഞ ഒഴിഞ്ഞു പോവുക, അതായിരിക്കും നല്ലത്. പിന്നെ ആ ഫാമിലിയെ കാണുമ്പോൾ കുത്തുവാക്കുകളോടെ സംസാരിക്കാനും കമന്റ് ഇടാനും പിന്നെ ഭാര്യയ്ക്കുള്ള ജോലിയെക്കുറിച്ച് സംസാരിക്കാനും ഇതൊക്കെ നീയൊക്കെ ആരാ എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ആരുമല്ല തീരുമാനിക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഗവൺമെൻറ് ട്രെൻഡിങ്ങിനനുസരിച്ച് പോകുന്ന ഓരോ ആൾക്കാർക്ക് മാത്രം ജോലിയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നാണം കെട്ട പരിപാടിയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ള കാര്യം. പിന്നെ വയനാട്ടിലെ കാര്യങ്ങൾ ഞാൻ എല്ലാ വീഡിയോസിനും വയനാട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇന്ന് കുറേ കമൻസ് കണ്ടു, അർജുൻ്റെ ഭാര്യ, അർജുൻ്റെ ഭാര്യ അവൾക്ക് എന്തൊരു ജോലി കൊടുത്തു, വയനാട്ടിൽ എത്ര പാവങ്ങൾ മരിച്ചു. അപ്പോഴാണോ നിനക്കൊക്കെ ഒരു ബോധോദയം വന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ഒരാളെ കുറ്റം പറയാനാണെങ്കിലും വയനാടിൻ്റെ പേര് പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പൊ ഗൈസ്, എന്താ പറയാ, വിട്ട് കളയടേ. പിന്നെ നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മുന്നോട്ട് പോകണമെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഓക്കെ ഗൈസ്, അപ്പോൾ ലവ് you all, by.